ഈ ഒരു അച്ച് കയ്യിൽ കിട്ടിയപ്പോൾ മുതൽ വിചാരിച്ചതാണ് കേട്ടോ poovada ഉണ്ടാക്കുക എന്നുള്ളത്. ഇന്നാണ് അതിനുള്ളൊരു സമയമൊക്കെ ഒത്തു വന്നത്. എന്നാൽ പിന്നെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് poovada തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഫില്ലിങ്ങും കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് poovada ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കണം. ഏകദേശം 150 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഇതുപോലെ അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഏകദേശം അരമുറി തേങ്ങ, ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടി ഇട്ടിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു തേങ്ങയും വെള്ളവും കൂടി ഒന്ന് നന്നായി മിക്സാക്കി എടുക്കാം. നമ്മുടെ ശർക്കരപ്പാനി കുറച്ചൊന്ന് തിക്കായി വരികയും ചെയ്യും. ആ ഒരു തേങ്ങയൊക്കെ നന്നായിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ കൂടെ മിക്സായി വരും. ഇനി ഇതിലേക്ക് ഏകദേശം അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണം. ഈ ഒരു ശർക്കരപ്പാനി ഒന്നിങ്ങനെ തിക്കായി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഒരുപാട് തിക്കായി പോകരുത്, കാരണം ഇതിങ്ങനെ ചൂടൊന്ന് തണുത്തിങ്ങനെ വരുന്ന സമയത്ത് ഒന്നും കൂടി തിക്കായി വരും. അതുകൊണ്ട് നമ്മൾ ആ ഒരു തിക്നെസ് കറക്റ്റായിട്ട് നോക്കണം. ഈ ഒരു രീതിക്കാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് അവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂവടയിലേക്കുള്ള മാവൊന്ന് വാട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഏകദേശം 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മളൊന്ന് വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അര ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ചൂടായ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മുടെ മാവിൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ടിരിക്കും. ആ ഒരു തിളച്ച വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ആ ഒരു ടെക്സ്ചറിൽ വേണം നമ്മുടെ മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായിട്ടും പോകരുത്, ഒരുപാട് തിക്കായിട്ടുണ്ടാവരുത്. കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പൂവടൻ്റെ അച്ചിൽ വെക്കണ രീതിയിലേക്ക് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതാ ചെറിയ ഉരുളയാക്കിയിട്ട് നമ്മളൊന്ന് ഉരുട്ടി ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചെറിയ ഉരുളയാക്കി നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
ഈ ഒരു രീതിക്ക് നമ്മളൊന്ന് മാവൊന്ന് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം
നമ്മുടെ പൂവടേൻ്റെ അച്ചിലേക്ക് കുറച്ച് നമ്മളൊന്ന് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഓരോ ഉരുളകളായിട്ട് അതിൻ്റെ ആ ഒരു നടുവിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു എൻഡ് പോർഷനിൽ ഇത് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. സെൻറ്ററിൽ ചെറിയൊരു കുഴി വരുന്ന രീതിക്ക് നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് ഫില്ലിങ്സ് അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ആദ്യമായിട്ട് ചെയ്യണത് കൊണ്ട് 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടൊന്നും വരില്ല കേട്ടോ, പിന്നെ ശരിയായിക്കോളും. അപ്പം അതുപോലെ തന്നെ ആദ്യം ചെയ്യുമ്പോൾ ആ ഫില്ലിങ്സ് കുറച്ച് കൂടുതലായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് മാറ്റി കൊടുത്തിട്ടാണ് പിന്നെ ഇതിൻ്റെ ആ ഒരു അച്ചൊന്ന് പ്രസ് ചെയ്തെടുത്തത്. അപ്പോൾ അത് കുറച്ച് ഫില്ലിങ്സ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം ഒന്ന് ചെയ്യുമ്പോൾ 2 പ്രാവശ്യം ഒന്ന് ശരിയായി വരില്ല, പിന്നെ പിന്നെ അത് ശരിയായിക്കോളും കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു സംഭവത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വരും. അപ്പോൾ അതാ നമ്മുടെ poovada റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. സെൻറ്ററിൽ ചെറുതായിട്ടൊന്ന് കുഴിഞ്ഞിരിക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ഫില്ലിങ്സ് നമ്മൾ വെക്കുമ്പോൾ കറക്റ്റ് ആവണത്. അത് കണ്ടില്ലേ, ഇപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ആ ഒരു അച്ചിൽ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് എണ്ണ തടവിയിട്ട് ശേഷം മാത്രം ഇതുപോലെ മാവ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് അച്ചില്ലെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ സ്റ്റീലിലുള്ള ഒരു അച്ചാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കിലും വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ നമ്മൾ അച്ചപ്പത്തിൻ്റെ അച്ചൊക്കെ കിട്ടുമല്ലോ, അതേ രീതിയിൽ തന്നെ ഇതും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ പൂവടേൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അച്ചില്ലാണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നോർമലായിട്ട് നമ്മൾ മാവെടുക്കണതിൽ നടുവിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് എൻഡ് പോർഷൻ ഒന്ന് നമ്മളിതാ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇത് അതുപോലെ പ്രസ് ചെയ്യുക. അതിനുശേഷം ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എൻഡിൽ ഒരു ഡിസൈനാക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് പ്രസ്സായി ഇരിക്കുകയും ചെയ്യും, നമുക്ക് കാണാനും ഒരു ഭംഗിയുണ്ടാവും. ഇതതുപോലെ ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു എൻഡ് പോർഷനിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും നമ്മൾ ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഡിസൈനായി കിട്ടുകയും ചെയ്യും, കാണാനും ഒരു ഭംഗിയാണ്. ഇനി തിരിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അച്ചില്ലെങ്കിൽ നിങ്ങൾക്കിത് അതുപോലെ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു കത്തി വെച്ചിട്ട് നമുക്കിതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ പൂവപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഇല വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ വെറുതെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ശർക്കര പാനിയിൽ നിന്ന് ചെറുതായിട്ട് നമ്മൾ ആ ഒരു ചൂടാവുമ്പോൾ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇല വെച്ച് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റും കൂടുതലാണ്, അധികം വെള്ളമൊന്നും ആവാണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മൾ ആ ഒരു പൂവപ്പം എല്ലാതും വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പൂവപ്പം റെഡിയായി കിട്ടും. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പൂവപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പൂവപ്പത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് ചൂടാവുമ്പോൾ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതത് കണ്ടില്ലേ, ഉള്ളിലൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ആ ഒരു ശർക്കര പാനിയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ടാകും. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.